എല്ലാവരോടും ആ സന്തോഷ വാർത്ത ഞാൻ അറിയിക്കാൻ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, അതായത് ഏകദേശം ഒരു 2 മാസം മുമ്പ് നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാവ് പൂക്കാനുള്ള കൾട്ടർ എന്നുപയോഗിക്കുന്ന ഒരു വസ്തു. അത് മാവിൻ്റെ കടയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മാവ് പൂക്കും. ഏകദേശം 8-9 വർഷമായിട്ട് എൻ്റെ വീട്ടിൽ നട്ടിട്ടുള്ള ഒരു ചന്ദ്രക്കാരൻ മാവ് പൂത്ത് അതിൽ നിന്നും കിട്ടിയിട്ടുള്ള 2 മാങ്ങ. കൾട്ടറിന് ആദ്യമായിട്ട് നന്ദി പറയട്ടെ, കാരണം ഇത്തരം മാവുകൾ മിക്ക വീടുകളിലുണ്ടാവും ഇഷ്ടം പോലെ കാലങ്ങളായിട്ട് പൂക്കാത്തത്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% റിസൾട്ട് എന്നുള്ളത് ഞാൻ എൻ്റെ സാക്ഷ്യപ്പെടുന്ന മാങ്ങയാണ്. നിങ്ങളിതിൻ്റെ പുറകിൽ മാവ് കാണാം, നോക്കിക്കോട്ടോ. മാങ്ങ ഇഷ്ടം 9 വർഷമായിട്ടൊരു മാങ്ങ പോലും കിട്ടാത്ത മാവുമ്മ കണ്ടോ, നിറച്ച് മാവുണ്ട്. ഇപ്രാവശ്യത്തെ ചൂട് കാരണം കണ്ടമാനം കൊഴിഞ്ഞു പോയിട്ടാ. ചൂടിൻ്റെ ശക്തി നമുക്കറിയാലോ. എന്നിട്ടും ഇതിൽ നമുക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിന് ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. അതും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചന്ദ്രക്കാരൻ മാവ്. നമുക്ക് കടുമാങ്ങ വയ്ക്കാനും പഴുത്താ കഴിക്കാനും വിഷുവിന് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാനൊക്കെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനം എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കാരനാണ്. അത് പലതും നാട്ടിൻപുറങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇപ്പോൾ പുതിയ പുതിയ മാങ്ങകളാണ് അധികമായി ചന്ദ്രക്കാരൻ വീട്ടിലേക്ക് ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര വിലയാണ് ഈ സാധനത്തിന്. എന്തായാലും ആ കാര്യത്തിൽ ഞാൻ സന്തോഷമാണ്. അപ്പം ഞാൻ ആദ്യമായി തന്നെ നന്ദി പറയുന്നത് ഈ കൾട്ടാർ എന്ന് പറയുന്ന ഈ ഒരു ഇതിനാണ്. ഇതൊരു കെമിക്കലല്ല, കെമിക്കലാണെങ്കിൽ കൂടി നമുക്ക് ശരീരത്തിന് ഹാനികരം ഉണ്ടാക്കുന്ന എല്ലാ മാവ് കർഷകരും ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് മാവിൻ്റെ വേരുകളിലൂടെ പോയി അവിടെ ഡ്രൈനെസ് ഉണ്ടാക്കാനാണ്. ഒരു കെമിക്കൽ എഫക്റ്റോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നതല്ല ഈ സാധനം. ആ ഡ്രൈനെസ് മാവിനെ പൂക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതാണ് മാവിന് വെള്ളം ഒഴിക്കരുതെന്ന് കാരണവന്മാർ പറയും, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാ മാവിന് ആ പൂക്കുന്ന സീസൺ ആകുമ്പോൾ വെള്ളം നനയ്ക്കരുത്, അപ്പോഴാണ് മാവ് നന്നായി പൂക്കുള്ളൂ. അത് കൃത്രിമമായിട്ട് ഇത് വേരുകളിലൂടെ ചെന്ന് ആ സിസ്റ്റം അവിടെ ഡെവലപ്പ് ചെയ്തിട്ടാണ് മാവ് നമുക്കിഷ്ടം പോലെ പൂക്കുന്നത്. എല്ലാ മാവ് കർഷകരും ഇത് ഉപയോഗിക്കുന്ന സാധനമാണ്. നമുക്ക് വരുന്ന എല്ലാ ഇവിടെ നമുക്ക് മാവ് കർഷകരില്ല, അതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് വലിയൊരു ആധികാരികമായിട്ടുള്ള അറിവ് പലർക്കും ഇല്ല. എന്നാൽ ഇവിടെ മാവ് കർഷകർ എല്ലാവരും മസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് കൾട്ടാർ എന്നുള്ളത്. എന്തായാലും 100% റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരും. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങളവിടെ 5ഉം 10ഉം 15 വർഷമായിട്ട് പൂക്കാത്ത മാവുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി റിസൾട്ടാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 5 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുള്ള മാവിന് മാത്രം അപ്ലൈ ചെയ്യാൻ. 5 വർഷമൊക്കെ നമ്മൾ കാത്തിരിക്കണം, അവർക്കൊരു ചാൻസ് നമ്മൾ കൊടുക്കണം. എന്നിട്ടും ഒരു രക്ഷയില്ലെങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടും. ഞാൻ ഈ മാങ്ങ ചന്ദ്രകാരൻ്റെ മണമുണ്ടല്ലോ, അയ്യോ, അതെൻ്റെ ശിരകളിലൂടെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒഴുകി നടക്കുക. ഇതിങ്ങനെ ഒരു കടി കടിച്ചില്ലെങ്കിൽ എനിക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സുഖം കിട്ടില്ല. എന്നാലും ഒന്ന് കടിച്ചു നോക്കട്ടെ. കണ്ടോ, ഉള്ളു കണ്ടോ, റെഡിഷ് കളറാണ്. സൂപ്പർ. Thank you കൾട്ടാർ എന്ന് തന്നെ വേണം പറയാൻ.